നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble land, Tirur, Changaramkulam.
വയനാട് ദുരന്തബാധിതർക്കുള്ള സഹായവുമായി കെ എച്ച് എം എച്ച് എസ് എസ് ആലത്തിയൂർ. ആലത്തിയൂർ കെ എച്ച് എം എച്ച് S S Nss നല്ല പാഠം ക്ലബ്ബും സംയുക്തമായി അവശ്യവസ്തുക്കളും മുപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി അൻപത് രൂപയും സ്വരൂപിച്ചു.
ആലത്തിയൂർ കെ എച്ച് എം എച്ച് എസ് എസ് Nss നല്ല പാഠം ക്ലബ്ബും സംയുക്തമായി അവശ്യ വസ്തുക്കളും മുപ്പത്തിമൂവായിരത്തി എണ്ണൂറ്റി അൻപത് രൂപയും സ്വരൂപിച്ചു.
കളക്ട് ചെയ്ത് വളരെ നന്നായിട്ട് ഐറ്റം തിരിച്ച് ഇത് പുറത്ത് പേരെഴുതി വൃത്തിയിൽ ആർക്കും ഏറ്റവും പെട്ടെന്ന് അതിനെ ഡീൽ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ സജ്ജമാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ ആ ഒരു വളണ്ടിയർഷിപ്പും പ്രവർത്തനവും ശരിക്കും വിലമതിക്കുന്നതാണ്, വിലമതിക്കാനാവാത്തതാണ്. തീർച്ചയായും നല്ല പ്രവർത്തനമാണ്. ഇനിയും നല്ല പ്രവർത്തനം ചെയ്യാൻ സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. ഇത് പങ്കെടുത്ത എല്ലാവർക്കും നന്ദി അറിയിക്കുന്നതോടൊപ്പം തന്നെ കളക്ട് ചെയ്തിട്ടുള്ള എമൗണ്ട് മുപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റമ്പത് രൂപ നല്ല പാഠം കോർഡിനേറ്റർക്ക് പ്രിൻസിപ്പളും അതേപോലെ തന്നെ എച്ച് എമ്മും ചേർന്ന് നൽകുന്നതാണ്.
P T A president T N Shaji, principal Sonia C Velayudhan, പ്രധാനാധ്യാപിക M Bindu, seed coordinator A C Praveen, staff secretary Jamsheer Babu, Shabeer നെല്ലിയാളി, N S S കോർഡിനേറ്റർമാരായ ധന്യ സി നായർ, സുവർണ, വളണ്ടിയർമാരായ ഹെന സജിത്ത്, ഫഹീം, നല്ല പാഠം കൺവീനർ കെ വി ഷൗക്കത്ത് എന്നിവർ പ്രസംഗിച്ചു. T V N news, Alathiyur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ട് മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble land, Tirur, Changaramkulam.